Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ പതിനേഴ് ചൊവ്വാഴ്ച സംസ്ഥാനത്തെ റേഷൻ കാർഡ് സംസ്ഥാനത്തെ സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണത്തിനും മറ്റു ഭരണ ചിലവുകൾക്കുമായി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയോളം കടം കടമെടുത്തിരിക്കുകയാണ്. പതിനെട്ട് വർഷത്തെ തിരിച്ചടവ് കാലാവധിയാണ് റിസർവ് ബാങ്കിന്റെ മുംബൈയിലെ ഫോർട്ട് ഓഫീസ് വഴി കടപ്പത്ര ലേലത്തിലൂടെ സർക്കാർ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ കടമെടുത്തിരിക്കുന്നത്. ക്രിസ്തുമസിനോടും പുതുവത്സരത്തോടും ഒക്കെ അനുബന്ധിച്ച് സർക്കാർ വിതരണം ചെയ്യേണ്ട വിവിധ ആനുകൂല്യങ്ങൾക്കും ചിലവുകൾക്കും ആയിട്ടാണ് ഈ ഒരു തുക പ്രധാനമായിട്ടും സംസ്ഥാന സർക്കാർ വിനിയോഗിക്കുക.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇത്തവണ ക്രിസ്തുമസിനു മുൻപായി രണ്ട് പെൻഷന്റെ ഗഡു വിതരണം ചെയ്യുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ ഡി ബി ടി സെല്ലുമായി ബന്ധപ്പെട്ടപ്പോൾ ഒരു മാസത്തെ കുടിശ്ശിക ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് വിതരണം ചെയ്യുന്നത്. ക്ഷേമ പെൻഷൻ തുക ക്രിസ്തുമസിന് മുൻപ് തന്നെ എത്തിച്ചേരുമെന്നുള്ള സൂചനകളൊക്കെ വരുന്നുണ്ട്. കുടിശ്ശിക പെൻഷൻ വിതരണത്തിലെ ഒരു ഗഡു ചേർത്ത് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് വിതരണം ചെയ്യുന്നത്. സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ് ശേഷിക്കുന്ന മൂന്ന് ഗഡുക്കൾ കുടിശ്ശിക വിതരണം അടുത്ത സാമ്പത്തിക വർഷം നടത്തും എന്നത്. എന്നാൽ ഈയൊരു പ്രാവശ്യം ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് വിതരണം ചെയ്യുന്നത്. ഡിസംബർ ഇരുപത്തി അഞ്ച് ക്രിസ്തുമസിന് മുൻപായി തന്നെ പരമാവധി പേർക്ക് പെൻഷൻ തുക ലഭിക്കുമെന്നുള്ള തരത്തിലേക്കുള്ള വിവരങ്ങളാണ്. പരമാവധി പേർക്ക് പെൻഷൻ തുക ലഭിക്കുന്ന തരത്തിലുള്ള വിതരണ ക്രമീകരണമാകും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്ന ഏതാണ്ട് എല്ലാവർക്കും തന്നെ ക്രിസ്തുമസിന് മുൻപായി പെൻഷൻ തുക എത്തിച്ചേരുമെങ്കിലും വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴി കൈകളിലേക്ക് പെൻഷൻ ലഭിക്കുന്നവരിൽ ഒരു വിഭാഗമെങ്കിലും ക്രിസ്തുമസിന് ശേഷമായിരിക്കും പെൻഷൻ തുക എത്തിച്ചേരുക. കാരണം വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാക്കുവാൻ സാധാരണ പത്ത് ദിവസമൊക്കെ എടുക്കാറുണ്ടെന്ന കാര്യം ഓർക്കുക. ഡിസംബർ ഇരുപതിനെങ്കിലും പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് കരുതുന്നത്. നാളെയോ മറ്റന്നാളോ ഇത് സംബന്ധിച്ച് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് വരുമെന്ന് കരുതുന്നു. ഇതേസമയം തന്നെ വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളിൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യമുള്ളവർ പെൻഷൻ ലഭിക്കുന്നവർ പെൻഷൻ ലഭിക്കുന്നത് റദ്ദു ചെയ്യുന്നതിന് സ്വമേധയാ പഞ്ചായത്ത് ഓഫീസുകളിൽ അറിയിപ്പ് നൽകുമെന്ന് ആവശ്യപ്പെടുന്നതിനായി വാർത്ത എത്തിയിട്ടുണ്ട്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുകൾ ഉള്ളവർ, അതുമാത്രമല്ല ആധുനിക രീതിയിൽ ഫ്ലോറിംഗ് നടത്തിയിട്ടുള്ള ആളുകൾ, വീട്ടിൽ എ സിയുള്ള ആളുകൾ, ആയിരം സി സിയിൽ മുകളിൽ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉള്ള വാഹനം ഉള്ള ആളുകൾ, ടാക്സി അല്ലാത്ത വാഹനമുള്ള ആളുകൾ, ഇവരുടെയൊക്കെ പെൻഷൻ ഇവരൊക്കെ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഇവർ സ്വമേധയാ ഒഴിഞ്ഞു പോകണമെന്ന അറിയിപ്പുകളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട information ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻ്റായിട്ട് അറിയിക്കുക.